മലബന്ധം 3-4 ദിവസമായിട്ടും മലം പുറത്തോട്ട് പോകാത്ത അവസ്ഥ, പോകുമ്പോൾ അസഹനീയമായ വേദന, മലദ്വാരത്തിന് ചുറ്റും പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾ, ഏനൽ ഫിഷർ, ഏനൽ ഫിസ്റ്റുല തുടങ്ങിയുള്ള പ്രശ്നങ്ങൾ. അത് അങ്ങേയറ്റം ചെല്ലുമ്പോൾ അവിടെ എല്ലാം ഇൻഫെക്ഷൻസ് ആയിട്ട് പഴുപ്പ് നിറഞ്ഞ് ഏനൽ ആബ്സസ് പോലും ഉണ്ടാകുന്ന അവസ്ഥ. ഇതെല്ലാം ഒരുപാട് ആളുകളെ പുറത്ത് പറയാൻ മടിപ്പിക്കുന്ന രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഈ കോൺസ്റ്റിപ്പേഷന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അതിന് 3 വിത്തുകളാണ് പറയുന്നത്. ഒന്ന് ചിയാ സീഡ്സ്, ചണവിത്തുകൾ, അതേപോലെ തന്നെ എള്ള്, അതേപോലെ തന്നെ ഈ താമര വിത്തുകൾ, പംകിൻ സീഡ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കൂടുതലായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ ഉലുവ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് ഒരു രാത്രി വെച്ചതിന് ശേഷം രാവിലെ എണീറ്റ് ആ വെള്ളവും ഉലുവയും കൂടി ഒരുമിച്ച് കഴിക്കുന്നത് ഫൈബർ കണ്ടന്റ് നല്ലപോലെ ഉള്ളിലോട്ട് ചെല്ലാനും നമ്മുടെ മലം പുറത്തോട്ട് പോയി സ്മൂത്തായി പോകാനായിട്ടും നമ്മളെ സഹായിക്കുന്നതാണ്. ഈ കരിഞ്ജീരകവും ഉലുവയും അതേപോലെ ചണവിത്തും നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ച് രണ്ടോ മൂന്നോ സ്പൂണായിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് ഈ ഫൈബർ കണ്ടന്റിനെ നമ്മുടെ ഭക്ഷണത്തിൽ നാരുകൾ കൂടുതലുണ്ടാകാനും ചൂല് പോലെ നമ്മുടെ ശരീരത്തിലെ അഴുക്കെല്ലാം അടിച്ച് വെളിയിൽ കളയാനും സഹായിക്കുന്ന സംഗതികളാണ്. അതേപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ധാരാളം ഉൾപ്പെടുത്തണം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ പലപ്പോഴും ആൾക്കാർ അതിൽ മടി കാണിക്കുന്നു. നമ്മൾ നോൺ വെജ് ഒരുപാട് കഴിക്കുമ്പോൾ നോൺ വെജിലുള്ള ആനിമൽ പ്രോട്ടീൻസ് ഒക്കെ നമുക്ക് കൂടുതൽ മലബന്ധം ഉണ്ടാക്കാനായിട്ട് കാരണമാകും. അതേപോലെ തന്നെ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾക്കും നമ്മുടെ വയറിന് അലർജി ഉണ്ടാക്കാം. ഈ ഗ്യാസ്ട്രിക് ഫുഡ് ഇൻടോളറൻസ് നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അതേപോലെ IgE level ഒത്തിരി കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി ഇതിൻ്റെ റിയാക്ഷൻ നമുക്ക് കയ്യിൽ തന്നെ മെഷർ ചെയ്തെടുക്കാം. നമുക്ക് പറ്റാത്ത ഫുഡ് പലതും ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ചുവന്ന് തിണർത്ത് വരികയും അൾസേഴ്സ് ആയിട്ട് രൂപപ്പെടുകയൊക്കെ ചെയ്യാം. ഇതേ കാര്യം തന്നെ നമുക്ക് വാ മുതൽ മലദ്വാരം വരെ എവിടെ വേണമെങ്കിലും പ്രശ്നം ഉണ്ടാക്കാം. എന്ത് ഭക്ഷണം കഴിച്ചെന്നാലും നെഞ്ചരിച്ചിലും പുകച്ചിലും നെഞ്ചുവേദനയും വയറ് കമ്പിക്കലും ഒക്കെ ആയിട്ട് തോന്നുന്നവരുണ്ടാവാം. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഇൻടോളറൻസ് ആണ് പാല് മൂലം ഉണ്ടാകുന്ന ലാക്ടോസ് ഇൻടോളറൻസ്. അത് പാല് തന്നെ കുടിക്കണമെന്നില്ല, മോരോ തൈരോ ഒക്കെ കുടിക്കുമ്പോഴും പാലകത്ത് ചെല്ലും. പാൽ ഉൽപ്പന്നങ്ങളായിട്ടുള്ള ചീസ്, ബട്ടർ പോലുള്ള സംഗതികളും പ്രശ്നം ഉണ്ടാക്കും. അതേപോലെ തന്നെ വലിയ രീതിയിൽ ഇൻടോളറൻസ് ഉണ്ടാക്കാൻ ഗ്ലൂട്ടന് കാരണമാകും. വീറ്റ്, ഗോതമ്പ്, നമ്മൾ ഡെയിലി കഴിക്കുന്നതായിട്ടുള്ള അരി പോലുള്ള ധാന്യങ്ങൾ പോലും പലരിൽ അലർജി ഉണ്ടാക്കും. പുളിയുള്ള ഫ്രൂട്ട്സ്, നമ്മൾ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് കൊടുത്താൽ പോലും ഛർദ്ദിക്കുന്ന കൊച്ചു കുട്ടികൾ പോലും ഉണ്ട്. അതുപോലെ പുളിയുള്ള ഫ്രൂട്ട്സും സിട്രസ് ഫ്രൂട്ട്സ് ആയിട്ടുള്ള എല്ലാ സംഗതികളും അലർജിക്ക് പേരുകേട്ട കാരണക്കാരാണ്.
അതേപോലെ മുട്ട, വിവിധ തരത്തിലുള്ള ഇറച്ചി വിഭവങ്ങൾ, മീൻ ഉൽപ്പന്നങ്ങൾ, മത്സ്യ വിഭവങ്ങളാണ് ഏറ്റവും അധികം സീരിയസ് അനാഫിലാക്സിസ് ഉണ്ടാക്കാൻ പോലും കാരണമാകുന്നത്. ചെമ്മീൻ കഴിച്ചിട്ട് അലർജിക് അനാഫിലാക്സിസ് വന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരെ പോലും നമുക്കറിയാം. ഇതേപോലെ നമുക്ക് ചുറ്റുമുള്ള പൊടിപടലങ്ങളോ ഫംഗസോ അല്ലെങ്കിൽ ഈവൻ ഒരു കടന്നൽ കുത്തേറ്റ് പോലും മരിച്ചു പോകുന്ന അലർജി അനാഫിലാക്സിസ് കേസുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഭക്ഷണത്തിലുള്ള സംഗതികൾ നമുക്ക് കൃത്യമായി കണ്ടെത്തിയെന്നാൽ അവയെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി നിർത്താൻ സാധിക്കും. എന്നാൽ പൊടികളോ ഫംഗസോ ഒക്കെയുള്ള അലർജി നമുക്കങ്ങനെ പൂർണ്ണമായിട്ടും മാറ്റിക്കളയാവുന്നതല്ല. ഈ മലബന്ധം ഒഴിവാക്കാനും ദഹനം പ്രോപ്പർ ആകാനും നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല വ്യായാമം. നിത്യാഭ്യാസി കല്ല് കഴിച്ചെന്നാലും ദഹിച്ചു പോകുമെന്നാണ് പറയുക. നമുക്കറിയാം, ഈ കല്ല് കഴിക്കുന്ന ചില പക്ഷികൾ വരെയുണ്ട്. അത് ദഹനത്തെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. അത് അവർക്ക് ഇഷ്ടമുണ്ടായിട്ടോ ഒന്നുമല്ല അവർ കഴിക്കുന്നത്. അങ്ങനെ ചില മൃഗങ്ങളും അവർ ഇപ്പോൾ നമുക്ക് കന്നുകുട്ടിയെ അറിയാം. കന്നുകാലിയുടെ കുട്ടി പാല് കുടിച്ചതിന് ശേഷം കൂത്താടുന്നത് വളരെ മനോഹരമായിട്ടൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഈ കന്നുകാലിയുടെ കുട്ടി ഇങ്ങനെ കൂത്താടുന്നതെന്ന്. പാല് കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വ്യായാമം കൊണ്ടേ ഈ ദഹനം പ്രോപ്പറായിട്ട് നടക്കൂ എന്നുള്ളത് കൊണ്ടാണ് പ്രകൃതി തന്നെ അതിനങ്ങനെ ഒരു കഴിവ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ പാല് വാസ്തവത്തിൽ ജീവിതാവസാനം വരെ മറ്റൊരു ജീവിയുടെ പാല് കുടിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമായിരിക്കും. പാല് നല്ലൊരു ആഹാരമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് കാൽഷ്യം പോലുള്ള കിട്ടാം. പ്രോട്ടീൻ ആണെങ്കിലും നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കുട്ടിയായിരിക്കുമ്പോൾ ഒരു 5 വയസ്സ് വരെയൊക്കെയുള്ള പ്രായം വരെയുള്ളൂ. എന്നാലും കൊച്ചു കുട്ടികൾക്ക് പോലും പലർക്കും പാലിൻ്റെ അലർജി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കണ്ടെത്തി അത് ഒഴിവാക്കുന്നത് വഴി നമുക്ക് ഒരു പരിധി വരെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസിനെ നമുക്ക് മാറ്റി നിർത്താം. അത് വയറുകമ്പിക്കലും ഛർദിയും ഓക്കാനവും ഈ പുളിച്ചു തകട്ടലും പിന്നെ കോൺസ്റ്റിപ്പേഷനും ചില ആളുകൾക്ക് ഡയറി ആയിട്ടും ലൂസ് മോഷനായിട്ടും അൺകൺട്രോൾഡ് ആയിട്ട് കീഴ്വായു പോവുക തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഇത് സംബന്ധമായിട്ട് വരാം. ഇത് ഒരുപാട് തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിലേക്കും വരാം. ഈ ഡിപ്രഷനും ആങ്സൈറ്റിയൊക്കെ ഉദരരോഗങ്ങൾ ഉണ്ടാക്കാം. നേരെ തിരിച്ച് ഉദരരോഗങ്ങളിൽ നിന്ന് നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുവഴി ഇത് കാലാകാലങ്ങളായി നിലകൊള്ളുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അല്ലെങ്കിൽ IBS, Crohn's disease തുടങ്ങിയുള്ള പ്രശ്നങ്ങളിലേക്ക് അത് വഴി മാറിപ്പോവുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ ആകെ ദുസ്സഹമാക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം എടുക്കുക. നമുക്ക് വയറിലെ നല്ല ബാക്ടീരിയയുടെ അളവ് കൂട്ടാനായിട്ടുള്ള പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ 6 മാസത്തിൽ ഒരിക്കലെങ്കിലും ഡീവേമിംഗ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിര ഇളക്കാനുള്ള മരുന്ന്, ആൽബൻഡസോൾ ഐവർമെക്റ്റിൻ കോമ്പിനേഷൻ ആയിട്ടുള്ള പുഴുക്കളെ നശിപ്പിക്കുന്ന രീതിയിലുള്ള മരുന്ന് നമ്മൾ പെറ്റ് ആനിമൽസിന് പോലും ഈ ആൽബൻഡസോൾ 6 മാസത്തിലൊരിക്കൽ കൊടുക്കാനായിട്ട് നിങ്ങളുടെ വെറ്റിനറി ഡോക്ടർ പറയുന്നുണ്ടാവാം. പക്ഷേ നമ്മുടെ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും അത് വിസ്മരിച്ചു പോകും. കാരണം നമ്മൾ കഴിക്കുന്ന എല്ലാം നല്ല സാധനങ്ങളാണെന്നാണ് നമ്മുടെ ഒരു തെറ്റിദ്ധാരണ. എന്നാൽ നമ്മുടെ ഉള്ളിലും ഒരുപാട് തരത്തിലുള്ള വിര ഉണ്ടാക്കുന്നുണ്ട്. ഈ വിരശല്യം കൊണ്ട് സ്കിന്നിലെ ഇൻഫെക്ഷൻസ് ആയിട്ടും അതേപോലെ തന്നെ പലതരത്തിലുള്ള H. Pylori പോലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരാം. ഇന്ന് H. Pylori നമുക്ക് ഒരു ബ്ലഡ് ടെസ്റ്റ് വഴി പോലും നിർണ്ണയിക്കാം. ഒരുപാട് ആളുകൾക്കും ഈ H. Pylori പോസിറ്റീവായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേക്കും അതിന് രണ്ടോ മൂന്നോ ആൻറ്റിബയോട്ടിക്കുകൾ കുറച്ച് കാലയളവിലേക്ക്, അതുപോലെ ഗ്യാസിൻ്റെ മരുന്നും പ്രോബയോട്ടിക്സും ഒക്കെ കുറച്ച് നാളത്തേക്ക് കഴിക്കേണ്ടതായിട്ട് ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളവർ പ്രത്യേകം ആഹാരത്തിൽ ശ്രദ്ധിക്കുക, വ്യായാമത്തിൽ ശ്രദ്ധിക്കുക, അതുപോലെ നല്ല ഉറക്കം കിട്ടാനായിട്ടും നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ടും സഹായിക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉടനടി തന്നെ വൈദ്യസഹായം തേടുക. അത് മടിച്ച് പറയാതിരുന്നാൽ കൂടുതൽ ദോഷങ്ങളിലേക്ക് അത് വഴിതെളിച്ചേക്കാം. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose. Passion fruit നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ ഉണ്ടാകുന്ന ഒരു അത്ഭുത ഫ്രൂട്ട് തന്നെയാണ് ഇവൻ. ഉറക്കമില്ലായ്മയ്ക്കും നമ്മുടെ ഡിപ്രഷനും ആങ്സൈറ്റിക്കും ഹൈപ്പർ ടെൻഷനും വരെ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് അത് മധുരമില്ലാതെ കുടിക്കുന്നത് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും. പല ഹോമിയോ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കാനും പാഷൻ ഫ്രൂട്ട് ഉപയോഗിക്കാറുണ്ട് എന്ന് കേൾക്കുന്നു. ഈ പാഷൻ ഫ്രൂട്ടിലുള്ള പോസിഫ്ലോറ എന്ന് പറയുന്ന മോളിക്യൂൾ നമുക്ക് നമ്മുടെ ബ്ലഡ് ഷുഗറിനെ കുറയ്ക്കാനും BP കുറയ്ക്കാനായിട്ടും ഉറക്കം പ്രദാനം ചെയ്യാനായിട്ടും വളരെ സഹായകരമാണ്. അതേപോലെ തന്നെ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ പുറമേയുള്ള തൊലി ഉണക്കി പൊടിച്ച് നമ്മൾ ഓരോ സ്പൂൺ രാവിലെയും വൈകുന്നേരം കഴിക്കുന്നത് ഷുഗർ ലെവൽ കുറയ്ക്കാനും സഹായിക്കുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാഷൻ ഫ്രൂട്ടിനെ വിടണ്ട, ധൈര്യമായിട്ട് കഴിച്ചോളുക. നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ പലപ്പോഴും ധാരാളമായി കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക. വൈറ്റമിൻ സിക്ക് ഇത്രയും സമ്പുഷ്ടമായി പ്രദാനം ചെയ്യുന്ന മറ്റൊരു പഴമില്ല എന്ന് തന്നെ പറയാം. വൈറ്റമിൻ സി നമ്മുടെ എല്ലുകൾക്കും സ്കിന്നിനും ഹെയറിനും മുടിക്കും മാത്രമല്ല നമ്മുടെ മാനസികാരോഗ്യത്തിനും തന്നെ വളരെ അത്ഭുതകരമായി സഹായിക്കാവുന്നൊരു സംഗതിയാണ്. വൈറ്റമിൻ സി നമ്മൾ നാരങ്ങയിലോ ഓറഞ്ചിലോ ഒക്കെ 50 ഗ്രാം എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു 50 മില്ലിഗ്രാം ഒക്കെ കിട്ടുള്ളൂ. എന്നാൽ ഈ പേരക്കയിൽ 50 ഗ്രാം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ 100 മില്ലിഗ്രാമോ ചില പേരക്കകളിലൊക്കെ അതിലും കൂടുതലോ ഒക്കെ വൈറ്റമിൻ സി കിട്ടുന്നതാണ്. അത് നമ്മുടെ പ്രതിരോധ ശക്തിയെ ഉത്തേജിപ്പിക്കുകയും നമുക്ക് ഇൻഫെക്ഷൻസ് വരാതിരിക്കുകയും അലർജി പ്രശ്നങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് പേരയ്ക്ക കിട്ടിയെന്നാൽ കുട്ടികൾക്കും കൊടുക്കുക, എല്ലാ ദിവസവും ഓരോ പേരയ്ക്ക കഴിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യമുണ്ടാകാനായിട്ട് ഈ പേരയ്ക്ക തന്നെ നല്ലൊരു സഹായകപരമായ ഫാക്ടറാണ്.